ഹലോ.
ஆ ப்ரோ கேரு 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 கேரு.
അല്ല, കേറുന്നില്ല, ഒരു പണിയുണ്ട്.
பாபா என்ன பண்ணி உண்டு? ஏது ஏது ப்ரோ ப்ரோ பா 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 பா.
മച്ചാനെ വേറെ പണിയുണ്ട് മച്ചാനെ.
வேறு பணி உண்டுன்றான். என்ன என்ன
ഈ മച്ചാനെ നമ്മളെ കൊണ്ടുപോകണമെന്നുണ്ട്.
ப்ரோ கேரு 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 பா.
എന്താ പരിപാടി എന്താ?
ப்ரோ டக்குன்னு பா டக்குன்னு பா.
ടക്കുന്ന് എവിടെ വരെ?
வண்டிக்குள்ளடா.
ഡേയ് എങ്ക പോറ എങ്ക പോറ?
ഏയ്
வண்டிக்குள்ள வாடா நீ. பா பா வண்டிக்குள்ள பா.
ഡേയ്
டேய் டேய் நீ பா வண்டிக்குள்ள பா.
എങ്ക പോറാ?
வண்டிக்குள்ள பா. நான் உனக்கு நான் சொல்கிறேன் பா.
എടാ സൈമ, വാ വാ, കേറി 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 കേറി.
പോടാ പോടാ.
വണ്ടി ഉണ്ടോ? കയ്യിലുണ്ടോ വണ്ടി? കയ്യിലില്ല.
ഇല്ല, വണ്ടിയില്ല വണ്ടിയില്ല.
വേറെ വിഷയമുണ്ട്.
വണ്ടി വേണോ?
அதான் அது தெரியுது வேற
അതിലെണ്ണയില്ല.
പോടാ മച്ചാനെ, തൂക്കാനാ തൂക്കാനാ.
வாடா வாடா.
ഏതാ ഇതാണോ?
ആ
ப்ரோ ப்ரோ உங்கள் பேர் white colour dress. Hello hello.
അണലി സാബു, അണലി സാബു,
ആ, പറഞ്ഞോ പറഞ്ഞോ.
இது என்ன சாபு?
അണലി അണലി
ആണലി ആണലി 360.
இது
30 സൈമൺ. പിറ്റേ എന്തിനാ ബ്രോ?
பிட்டு. ஆ
എന്താ ബ്രോ വിഷയം? എന്താ വിഷയം എന്താ?
டேய் பா போகலாம் பா போகலாம்.
എവിടാ? ബാക്കട് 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 ബാക്കറാ
பேக்கர். ஹலோ நீயா?
സൈമൺ
எந்த இது இர்ரா ஏ டிரைவரு சொல்லிட்டே இருக்கேன்.
ബാക്കറാ.
மயிறு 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 சாவு. தர சொல்லும் வாயத்தர முதுகுல இருந்து கன் எடுத்தா வராதுன்னு அது கூட தெரியாது. தற்கொலை நீ அவ்வளோ பிரெயின்டடா இருக்க. இவர் உடனே சப்போர்ட்டுக்கு பிடிக்க வராரு பிட்டு.
അല്ല bro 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 ഇറങ്ങോ ഇറങ്ങോ ബ്രോ, വണ്ടി നമ്മുടെയാണ്, ഇറങ്ങൂ bro. Hello hello bro, bro വണ്ടി നമ്മുടെയാണ്, ഇറങ്ങൂ ബ്രോ, ഇറങ്ങൂ. ഹലോ
ம் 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 ഹലോ.
ഇറങ്ങു ബ്രോ, വണ്ടി ഇറങ്ങു ബ്രോ.
ம்
ബ്രോ ഇറങ്ങു ബ്രോ.
ம் ம்
ബ്രോ ബ്രോ ഇറങ്ങു.
ம்
ഭാഷ ഇതാരാ?
ம்
എവിടെ വണ്ടി ഇറക്കടാ
ബ്രോ, വണ്ടിന്ന് ഇറങ്ങൂ, ഇവിടെ നേരെ പറഞ്ഞു.
ம்.
ഇതാരാ ഇതാരാ?
ബ്രോ, വണ്ടിന്ന് ഇറങ്ങൂ. ഹലോ, ഇതാരതാ ആളാരാ?
ഹലോ
நான்
ഹലോ ബ്രോ,
വണ്ടി ഇറങ്ങണ ബ്രോ, സിറ്റുവേഷൻ ആണ്, ഒന്ന് ഇറങ്ങി.
ബ്രോ ഇത് നമ്മുടെ വണ്ടിയാണേ. ബ്രോ ബ്രോ ഇത് നമ്മുടെ വണ്ടിയാണ്, ഇറങ്ങണേ.
ஆ
ഹലോ, ഇത് നമ്മുടെ വണ്ടിയാണോ, ഒന്ന് ഇറങ്ങണേ.
ஒரு மினிட்டு.
ബ്രോ, ഇറങ്ങു ബ്രോ.
ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റാടാ.
ഇത്
ഇത് നിയാൻ ഡ്രസ്.
ഓ ഓ
ഹലോ, നിയാൻ ഡ്രസ് വെടിവെച്ച വേണ്ടല്ല?
വെടിവെച്ച
വെടിവെച്ച ആൾക്കാർ യാത്? പേരെന്താ പേരെന്താ പേരെന്താ?
ബ്രോ ഇവിടെ കിടന്ന് ചുമ്മാ ചൊറിയണെന്തിനാ
ബ്രോ ഇവിടെ വന്ന് ബ്രോ ഞങ്ങൾ എടുത്തിട്ടോ ഇറങ്ങി.
ബ്രോ? ഇതിനെ ചൊറിയുന്നതിനാ ബ്രോയുടെ മര്യാദയ്ക്ക് വണ്ടി ഇറങ്ങാൻ പറഞ്ഞില്ലേ?
നീ ഇപ്പൊ വെടിവെച്ചല്ല?
വണ്ടി ഇറങ്ങാൻ പറഞ്ഞല്ലേ, വണ്ടി ഇറങ്ങി.
നീ ഇപ്പൊ വെടിവെച്ചല്ല?
അതിന് നിന്നല്ലല്ലോ വെടിവെച്ച.
யார் വെടിവെച്ച?
അതിന് നിന്നല്ലല്ലോ വെടിവെച്ചത്.
ഇറങ്ങടാ ഇറങ്ങടാ.
വണ്ടി ഇറങ്ങടാ നീ. ലോക്കിടാ, വണ്ടി ലോക്കിടാ.
ആ ബാ, പിന്നെ ബാ ബാ
ഡാ ഡാ നിന്നെ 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 ഞാൻ പറയട്ടെ,
എന്ത്
അതിലവനാടാ.
ബാടാ
ആര്?
അവനല്ല, ഇങ്ങനെ നിക്സ് ഇങ്ങനെ.
ബാ.
അത് അത് ഡെസ്ട്രോയ് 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 ടിവിയിലെ ഡെസ്ട്രോയ്. വള്ളി പിടിക്കാൻ വരും, വള്ളി പിടിക്കാൻ വരും.
Destro ആണോ അതോ മറ്റവനാണോ? കില്ലു ആണോ?
ഡെസ്ട്രോയ് ഡെസ്ട്രോയ്, എനിക്കറിയാം, എനിക്ക് ഡെസ്ട്രോയ് ഡെസ്ട്രോയ്.
കില്ലു ആണോ?
ഇത് നമ്മുടെ അണലിയുടെ വണ്ടി.
നിക്സിന്റെ വണ്ടി, നിക്സിന്റെ വണ്ടി, നിക്സിന്റെ വണ്ടി.
ഇപ്പൊ വെടിവെച്ചല്ല.
എന്റെ പൊന്നു ബ്രോ, വണ്ടി ഇറങ്ങു ബ്രോ.
അണലി എന്തി, അണലി എന്തി, അണലി വിളി, അണലി വിളി, അണലി വിളി.
എന്റെ പൊന്നു ബ്രോ, വണ്ടി ഇറങ്ങു ബ്രോ.
കൊറേ പ്രാവശ്യം കൂടി പറയല്ലേ വണ്ടി ഇറങ്ങാൻ, മര്യാദക്കല്ലേ പറഞ്ഞേ?
ഞങ്ങള്
വണ്ടിക്കകത്തിരിക്കുന്നേ.
ബ്രോ, നമ്മള് മര്യാദക്ക് പറഞ്ഞായിരുന്നു.
മര്യാദക്ക് പറഞ്ഞു ബ്രോ.
Hello hello bro, hello.
മര്യാദക്ക്
മര്യാദക്ക് പറഞ്ഞിറങ്ങാൻ ഇറങ്ങുന്നുമില്ല.
ആ, 5 മിനിറ്റ് കൂടുതലായി.
നമ്മളോട് വള്ളി പിടിക്കാൻ വരുന്നു ബ്രോ.
നമ്മൾ ആരടുത്തും അങ്ങോട്ട് പോയിട്ടില്ല. ഇങ്ങോട്ട് വന്നില്ല.
വെറുതെ വെറുതെ ഒരു ആവശ്യമില്ല. ഞങ്ങൾ വേറെ സിറ്റുവേഷനിൽ നിന്ന് വണ്ടി തരാൻ പറഞ്ഞിട്ട് വണ്ടി തരുന്നില്ല.
ആരാ വണ്ടി എടുത്തത്? ആരാ വണ്ടി എടുത്തത്?
അതാണ്.
മറ്റേ ആ തലയില് മറ്റേ ബ്രൗൺ കളർ ഈ പുള്ളിക്കാരൻ.
എന്ത് സംസാരിക്കില്ല?
ബ്രോ, ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കുന്നത്.
എന്താ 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 എന്ത്?
നമ്മള് മര്യാദക്കല്ലേ ബ്രോ നമ്മള് സംസാരിച്ചത് നിങ്ങള്?
എന്ത് നിന്നെ വല്ല പറ, നിന്നെ വല്ല പറ.
എന്ത് നിനക്ക്?
അല്ല, പറഞ്ഞെന്താ നിനക്കെന്താ?
പറഞ്ഞാ നീ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യും?
അവൻ പറഞ്ഞാ നീ എന്ത് ചെയ്യും? നീ മൂക്കി കയറ്റുവോ?
എടാ,
എന്താടാ?
എന്ത് ചെയ്യടാ?
നീ എന്ത് ചെയ്യും? നീ മൂക്കി കയറ്റുവോ അവനെ?
തല തിരിച്ചേ കക്കൂസ് കഴിക്കും കേട്ടാ മുക്കി വെച്ച്.
ആ.
വണ്ടി ചോദിച്ചു തന്നില്ല.
ഹലോ.
പഴം കേറിയ വായില്.
ഞാൻ
ഓടിയവനാ, ഓടിയവനാണ്.
പേരെന്താ അടിച്ചവന്റെ പേരെന്താ?
Charlie, Charlie.
ഇവന്റെ പേരാ?
അടിച്ചില്ലല്ലോ, അവനെ അടിച്ചിട്ടില്ല, തൊട്ടിട്ടില്ല, ആരും തൊട്ടിട്ടില്ല, ഇവിടെ ആരും തൊട്ടിട്ടില്ല. കാറ്
ആരോ 5 മിനിറ്റ് കൂടുതൽ നമ്മളായിട്ട് അങ്ങോട്ടും ആക്കിയായിരുന്നു.
വെടിവെച്ചല്ലോ. ആരാ വെടിവെച്ചത്? അച്ഛനെ നിങ്ങൾ വെടി വെച്ചോ ഇല്ലയോ? എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ, വെടി വെച്ചോ ഇല്ലയോ?
ബ്രോ, സേഫ് സോണിന്റെ വെളിയില് സേഫ്
ഉറപ്പുണ്ടെ ഇപ്പൊ പറയണം.
നിങ്ങളെ വല്ല ഫാമിലിയാണോ? നിങ്ങളെ വല്ല ഫാമിലിയാണോ?
ബ്രോ, നമ്മളൊരു സിറ്റുവേഷനിൽ നിൽക്കായിരുന്നു.
വെടിവെച്ചൊന്നുമില്ലല്ലോ, എങ്കിൽ പോയിക്കോ. ഇനി വെറുതെ സിറ്റുവേഷൻ ഒന്നും വരല്ലേ.
നമ്മള് വണ്ടി ചോദിച്ചു, വണ്ടി തന്നില്ല.
ബ്രോ, നമ്മളെ സിറ്റുവേഷൻ ഉണ്ടാക്കിയില്ല ബ്രോ.
നമ്മളിട്ട് ഓട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നമ്മളാകെ വണ്ടി ചോദിച്ചോളൂ. അപ്പൊ ഇങ്ങോട്ടാ പറഞ്ഞത്.
Destro, എന്താടാ പ്രശ്നം?
പിന്നെ അവന്റെ അടുത്ത് പറയണേ മര്യാദയ്ക്ക് സംസാരിക്കുക.
നമ്മള് മര്യാദക്ക് ആദ്യം സംസാരിച്ചത്.
പിന്നെ നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട ബ്രോ. നമ്മള് സംസാരിക്കണ എങ്ങനെ നമുക്കറിയാം.
നമ്മളാദ്യം മര്യാദ സംസാരിച്ചു. ഈ പുള്ളിക്കാരൊക്കെ
നമ്മുടെ കൂട്ടത്തിലുള്ളവരെ മര്യാദ പഠിപ്പിക്കണം, മനസ്സിലായില്ലേ? നമ്മുടെ കൂട്ടത്തിലുള്ളവരെ എങ്ങനെ സംസാരിക്കണം നമുക്കറിയാം.
പഠിപ്പിക്കണല്ല, നമ്മള് മര്യാദ സംസാരിച്ചോണ്ട് നമ്മള് മര്യാദ സംസാരിക്കണം.
നമ്മളിങ്ങനെ സംസാരിക്കുള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു റെസ്പെക്ട്
എന്താണ് മര്യാദ സംസാരിച്ചിട്ട് ഇപ്പൊ എന്തിനു പറ്റും?
അതെന്താ നിങ്ങൾ ഇങ്ങനെ കാണിക്കണേ?
എങ്ങനെയാണ്?
മര്യാദയ്ക്ക് നമ്മൾ നീ കിടക്കുന്നത്. നമ്മളാരോട് ചൊറിയൊന്നും എടുക്കാൻ പോയില്ലല്ലോ.
എടാ, നീ ആ റേഡിയോ സംസാരിക്കുന്ന, നീ അല്ലാണ്ട് സംസാരിക്ക്.
നിന്റെ അടുത്ത് ചുമ്മാ വന്നിട്ടാണോടാ നമ്മൾ കൊണച്ചോണ്ടിരുന്നേ? ആണോ?
ഏതാ?
നീ മണ്ടനാണോ? നീ പറയണത് നിനക്ക് മനസ്സിലാവുന്നില്ലേ?
നിങ്ങളെന്താ പറയണത്?
ഒന്ന് വെയിറ്റ് കളിയാ.
ഏ?
ഇതൊരു ദേവയേതാ?
ദേവേന്തി, ദേവേന്തി, ഇതുകൊണ്ട്
എടാ, വണ്ടി ചോദിച്ചു തന്നില്ല.
ആര്?
അവന്മാര്.
Destro, Destro, Destro.
ഇപ്പൊ അവന്റെയൊക്കെ വണ്ടിയാണ് എടുത്തിരുന്ന അവന്മാരിങ്ങനെ തരുവാ.
ആ, അതാണ് കോണ.
പോട്ടെ, വിട്ട്.
யாரு பக்கத்துல? Hello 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 bro, hello hello.
Hello hello.
Hello brother, പേരെന്താ?
ദേവ, ദേവ.
ദേവാ ഗ്യാങ് ആണോ?
Only fun. Hi welcome.
Civil, civil.
Brother, ഇത് എന്നോட bunk, petrol bunk.
Nice nice bro, nice.
പൈസ കൊടു, പൈസ കൊടു.
പൈസ ഒക്കെ കൊടുത്താച്ച്.
പൈസ
ഉന്നോടയാ? ഉന്നോട് പെട്രോൾ ബൊമ്പു.
എവിടെ കൊടുത്ത? എടാ എടാ.
കൊടുത്തതാ.
കൊടുത്തടാ.
ചേച്ചി, എന്റെ പേര് ജസ്റ്റിൻ, ഒരു ഹായ് തരുമോ? Hi Justin, hi hi, welcome.
ചെത്തോ ചെത്തോ.
എന്നടാ ഉൻ പ്രശ്ന?
நான் சாவடிக்கல.
பாவம், பெட்ரோல் அடிக்கிறதுக்கு வந்தேன்.
சும்மா. பாபா EMS கொட்டாரா, EMS கொட்டாரா?
மச்சி.
நீ இடிக்கல, நீ இடிக்கல. டேய், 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 ஜூடம் பண்.
வருது வருது வருது.
Sir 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 இடிக்கல.
Sir, EMS ஏதோ അവിടെ ഒരു ഡെഡ് ബോഡി അവിടെ പമ്പില്.
சார் சார், பெட்ரோல் பங்க்ல ஒரு dead body, please help him.
ഒറ്റയ്ക്ക് അതന്നെ, ഒറ്റയ്ക്ക് തീർക്കാനാ തന്നെ പറഞ്ഞേ.
എന്നാ വാ, വണ്ടി കയറും.
നിക്കൊരു മിനിറ്റ്, ദേവ എണീക്കട്ടെ. ദേവ എണീക്ക്, ദേവ എണീക്ക്, ദേവ കേറണം.
ഇനി നീയൊക്കെ ഇനി
വാ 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 വാ.
എന്താ ബ്രോ നിങ്ങളുടെയൊക്കെ പ്രശ്നം?
കൈ പോക്ക് ബ്രോ, കൈ പോക്ക്, പോക്ക് പോക്ക്, കൈ പോക്കടാ. എന്ത് നിനക്ക് ബിയറില്ലേ? ഏ, ബിയറില്ലേ നിനക്ക്? ഇല്ലേടാ.
വിട് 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 വിട്
നീ ആരെ ഇങ്ങോട്ട് വന്ന് കൊണങ്ങിനാ? രണ്ട്
വിട് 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 വിട്, പോ പോ പോ.
ചുമ്മാ എന്റെ
ബ്രോ തെറി വിളിക്കണ എന്തിനാ ബ്രോ?
ബാക്കി നമുക്ക് നോക്കിക്കോളാം.
എടാ, ഇവന്മാർക്ക് എന്താ പ്രശ്നം? പറഞ്ഞ് സോൾവ്.